ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഉണ്ട്. എല്ലാവർക്കും സ്വാഗതം.
എന്താ പറയുക, ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഫുഡ് അടി പരിപാടി.
നമ്മള് ഇപ്പൊ ഉള്ളത്
നമ്മളിപ്പോൾ ദമാമിലെ ജുബൈൽ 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 തന്നെയല്ലേ?
ജുബൈല് ജുബൈലുള്ള നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ആ, നമ്മളെ ഗസ്റ്റ് ഉണ്ടെന്ന് ജാവിക ജാവിക ഫ്രം കാസർഗോഡ്.
നമ്മളിപ്പോ
അപ്പോൾ ജാവിക്കാനായിട്ട് നമ്മൾ കുറച്ച് കാലമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇന്ന് ജാവിക്കാൻ്റെ കൂടെ ഫുഡ് അടി പരിപാടിക്കായിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പം പോയോക്കല്ലേ എന്നാല്?
നമ്മൾ ഫസ്റ്റ് അല്ലല്ല ഫസ്റ്റ്
ഓ
ആ, നമ്മളെ നമ്മളെ ഫസ്റ്റ് ദമാമിൽ ഷോക്ക് കൊണ്ടുവന്ന ആണ്.
ദമാമില് ഷോക്ക് കൊണ്ടുവന്ന, പക്ഷെ അന്ന് ആ പ്രോഗ്രാം സംഭവിച്ചില്ല.
പക്ഷെ അന്ന് ആ പ്രോഗ്രാം സംഭവിച്ചില്ല.
പക്ഷെ എന്നാലും നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന സൽമു ഫസ്റ്റ് ഉമ്ര ചെയ്ത വരവ് അല്ലേ?
പക്ഷെ അതെ, ഫസ്റ്റ് മാഷാ ഞാൻ ഉംറ ചെയ്യാൻ കാരണക്കാരനായ ആളുകളാണ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതൊരു നിമി ഞാനൊരു കാരണക്കാരനല്ല, അത് അത് പഠിച്ചവന്റെ വിളിയാണ്.
അത് അല്ല, അതെ, പഠിച്ചവന്റെ വിളിയാണ്.
അതെ, തീർച്ചയായിട്ടും സന്തോഷം.
അത് നിമിത്താണ്, ഞാനൊരു നിമിത്തം മാത്രമാണ്.
അപ്പോൾ അതെ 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 അൽഹംദുലില്ലാ.
ഇതിപ്പോ ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേര്
നമ്മളിപ്പോ ജുബൈല് ഫനാത്തീർ എന്നൊരു സ്ഥലം.
ജുബൈലിലെ ഫനാത്തീർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയേക്കാം.
നമ്മള് ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോയേക്കാം.
നല്ല വണ്ടിയൊക്കെ ഉണ്ട്. നമ്മൾ വന്ന വണ്ടി ഇതാ, ജാവിക്കാൻ്റെ വണ്ടി Mazda.
Mazda Mazda
ഇതിൻ്റെ മോഡൽ ഏതാ?
C X ninety.
C X ninety.
C X ninety. ഇത് ലേറ്റസ്റ്റ് മോഡൽ അല്ലേ? സെവൻ സീറ്റർ അല്ലേ?
ആ, അപ്പോൾ ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന.
ഇതെടുത്തോ ഇതെടുത്തോ.
ഇതിൻ്റെ പേരെന്താ?
ഷോപ്പിന്റെ പേര് ഗ്രില്ലോ. ഗ്രില്ലോ ഇവിടെ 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 ഗ്രില്ലോ.
ഗ്രില്ലോ.
ജുബൈല്
ഫുൾ അറബികളും ഹെവി ടീമാണ് ഇവിടെ ഉള്ളത്.
ഫുഡ്
ഇവിടെ അയ്യോ
ഇതായിക്കൂടെ കയറി ഞാൻ വിറ്റായിനി.
സോനെ, ഞാനായി കൂടെ കയറാൻ നിൽക്കാനി. മറ്റേ ഇന്നലെ ലിഫ്റ്റിൽ നിന്ന് ചുമ്മാ പോയിക്കണ്ട്, നല്ല ലിഫ്റ്റിൽ പോയിക്കണ്ട് അടിച്ചില്ലേ തല.
ഏ,
ഗൈസ്, ഇതിന്റെ ഒരു ആംബിയൻസിനെ നോക്കി. എവിടെ ഇവിടെ ഇരിക്കാം? ഓ
ഇവിടെ ഇരിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകി ഇവിടെ ഇരുന്നു. നമ്മൾ വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ ഇപ്പുറത്തേക്ക് മാറിയിരുന്നു. നമ്മൾ പരിപാടി സ്ഥലത്ത് നിന്ന് ഒരു ഫാമിലീനെ കണ്ടിരുന്നു. ബാദുവിൻ്റെ വലിയ ഫാൻസാണ് ഓര്. അപ്പോൾ ഓല് ബാദുവിനെ അവിടെ ഇരുത്തി നിർബന്ധിച്ച് അവിടെ ഇരിക്കുന്ന് പറഞ്ഞിട്ട് അവനെ വിടണില്ല. അപ്പോൾ ഓലവിടെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടോ, അങ്ങോട്ട് പോയി നോക്കാം. ഇതാണ് എല്ലാവരും ഹായ് പറ, ഹായ് പറ, നമ്മളെ വ്ളോഗിലേക്ക് ഹായ് പറ.
ഒരു ഹായ് ബ്ലോഗിൽ ആ
ഇവരൊക്കെ ബാദുവിൻ്റെ വലിയ ഫാൻസാണ്.
നമ്മള് അവിടുന്ന് ഷോ ഷോന്റെ അവിടുന്ന് പരിചയപ്പെട്ട് ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴും പോയിട്ട് ഇങ്ങനെ യാത്ര പറഞ്ഞു പോന്ന്.
ആ
നമ്മൾ കുറെ യാത്ര ചെയ്ത് വന്ന് ഒരു ഹോട്ടലിൽ കയറി ഇതേണ്ട നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അവരിയ്ക്കണു. മൂപ്പര് നമ്മളെ വിടണില്ല.
എന്താ പറയാനുള്ളേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ?
ഇങ്ങനെ ഷോ നമ്മുടെ ബാദുഷയുടെ പാട്ട് കേൾക്കുമായിരുന്നു പണ്ട് മുതലേ.
ആ
ഇവിടെ നിന്ന സമയത്ത് ആദ്യം മുതലേ പതിനാല് രാവിലെ കൊച്ചിലെ പാടുമ്പോൾ മുതലേ ഭയങ്കര രസം എനിക്ക് ആ മാപ്പിളപ്പാട്ടൊക്കെ.
ആ
ഞാൻ മാപ്പിളപ്പാട്ടിൻ്റെ ആരാ ആരാധകനാണ്.
ആ
ഇവർ പിന്നെ അങ്ങനെ എല്ലാ ഇവർ വൈഫും ഉണ്ട്, പിന്നെ മക്കളൊക്കെ അതിനെ പുതിയ തലമുറയാണ്.
ആ ആ ഇത്താണ് വലിയ ഫാന്.
അപ്പം എന്നാലും എനിക്ക് അതെ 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 അന്ന് മുതൽ എല്ലാ പാട്ടും ഞങ്ങളിത് ബാദുഷയുടെ കേൾക്കുമായിരുന്നു. അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു വൈഫിനെ, ബാദുഷ എന്ന് കാണണമെന്ന് പണ്ടേ ആഗ്രഹമായിരുന്നു.
ആ ആ എന്തായാലും ആഗ്രഹം സാധിച്ചു.
ആ, എന്തായാലും ആ, അതാത് കുറച്ച്
അല്ല, എനിക്ക് ഭയങ്കര സന്തോഷം. നമുക്ക് ഇങ്ങനെ കാണുമ്പോ ഭയങ്കര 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 സന്തോഷം.
അപ്പൊ ഞാനവിടെ നിന്ന് നമ്മുടെ മാനേജറുണ്ട് ലുലുവിലെ നസീർ, നസീറിനടുത്ത് ഞാൻ പറഞ്ഞു ബാദുഷ പോയെന്ന് ചോദിച്ചു, നമ്മൾ കണ്ടില്ല, പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞങ്ങൾ ഞാൻ വണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഫുഡൊക്കെ കഴിച്ച് എല്ലാവരുമായിട്ട് പോവായിരുന്നു.
ആ
ഞങ്ങൾ മലപ്പുറത്തോട്ട് വരുമ്പോൾ കാണാം, നമ്പർ എനിക്ക് തരികയും ചെയ്തു, ഞാൻ വാങ്ങിച്ചു പക്ഷെ അതാ വരുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ചിരിക്കാൻ
ഇൻഷാ അല്ലാ.
ഏഹ് എന്തായാലും
നേരത്തെ
ഇൻഷാ അല്ലാ, എന്തായാലും നിങ്ങൾ കഴിക്കും, ഞങ്ങൾ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്.
സന്തോഷം, എന്തായാലും സന്തോഷം.
അതാ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഞങ്ങളപ്പുറത്തുണ്ട് ഇൻഷാ അള്ളാ.
ആ പൈ ഷവർമയും പ്ലേറ്റ് ഷവർമയും ഓർഡർ ചെയ്തു. അവരെ ഏറ്റവും സ്പെഷ്യൽ പൈ ഷവർമ. ഞങ്ങൾ ആ വീട് ഞാൻ വാപ്പായ തരുമ്പോഴൊക്കെ നമ്മളിങ്ങനെ നോക്കി.
പതിനഞ്ചില് പുതിയ വീട് വെച്ചു. രണ്ടായിരത്തി പതിനഞ്ചില് പുതിയ വീട് വെച്ചു. ആ, എല്ലാരും സെറ്റിലായി, ഹാപ്പി.
ഉപ്പ
ഇപ്പൊ ഇപ്പോഴും ഓട്ടോയിലാ പോകുന്നത്. ഇപ്പൊ ഓട്ടോ
ആ അന്ന് ഞാൻ ആ
ഞാൻ
ഡ്രൈവറാ സ്റ്റിൽ. ആ
വീടിന്റെ
ഇക്കായോട് പറഞ്ഞു, ഉപ്പ ഓട്ടോ ഡ്രൈവറാ.
ആ
ഞങ്ങളിവിടെ ഇങ്ങനെ ഞാൻ ഇപ്പം രണ്ടായിരത്തി നാലിൽ വന്നതാണ്.
ബാദു മൈക്ക്.
ആ
വൈഫ് കുറേ നാളുണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ പിന്നെ അവര് നാട്ടിലാണ്, വിസ ഉണ്ട്.
ഞങ്ങളിപ്പോ പത്ത് ദിവസം ഓൺ വെക്കേഷന് വന്നേ.
പത്ത് ഓണം വെക്കേഷൻ വന്നു.
വന്നാണ്.
ഇപ്പൊ അവർക്ക് വിസ ഉണ്ട്, പക്ഷെ അവരിവിടെ മോളിവിടെ നിൽക്കില്ല.
എന്നാ ഇവര് മോളെ
ആ, ഇവര് നാട്ടിലാ പഠിക്കുന്നത്?
ഞാൻ ഇപ്പൊ ഒരു യൂണിവേഴ്സിറ്റി ലൈസൻസ് എടുത്തു. നാട്ടിൽ പഠിക്കുന്നത് മോൾ ഒമ്പതിൽ നാട്ടിൽ സ്ട്രാറ്റ്ഫോർഡിൽ, മോൻ അഞ്ചില്.
ഇവളാ കാണുന്നത്, പക്ഷെ ഇവക്കിപ്പോ ഓർമ്മയില്ല.
ആ,
ഇവളുടെ കുഞ്ഞിലായിരുന്നു ആ പാട്ട് ഫുള്ള്. ആ ബാദുഷാ ബാദുഷാ എന്ന് പറഞ്ഞ് ഇവളാ
അങ്ങനെ
മോൻ എത്രയിലാ പഠിക്കുന്നത്?
ഫുള്ള് പാട്ട്.
മോൻ അഞ്ചില്.
അഞ്ചിൽ.
ആ അങ്ങനെ ഇവര് വിസ ഞാൻ എക്സിറ്റ് ആക്കിയിട്ടില്ല. പക്ഷെ ഇവർ ഇടയ്ക്ക് വന്ന് പോയി, ഇടയ്ക്ക് ഞാൻ വന്ന് പോകും. അവിടെ ഒരു കമ്പനിയൊക്കെ എനിക്ക് മലപ്പുറത്തൊരു പാർട്ട്ണറുണ്ട് ഹാരിസ്, പിന്നെ ഒരു ബോംബെക്കാരനാണ്.
ആ,
ഞങ്ങൾ നാല് പേര് ചേർന്ന് പ്രസ്ഥാനമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നന്നായിട്ട് പോന്നു.
അന്നേരം ഞാൻ പറയാ ഇക്കായോട്, നമുക്ക് നാട്ടിലൊരു ഈദ് നിലാവ് എടുത്തിട്ട് ഇവരെ വിളിക്കാം നമുക്ക് പോകാം.
ഞാൻ നാട്ടിലായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഞങ്ങളൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തു.
നിങ്ങളും കോട്ടയം തന്നെ?
ഓ കൊല്ലം.
കൊല്ലം,
കൊല്ല നിങ്ങൾ കൊല്ലം.
കൊല്ലം കൊല്ലം.
ആ, കരുനാഗപ്പള്ളി.
ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി
ഈരാറ്റുപേട്ടൊക്കെ വന്നിട്ടുണ്ട് നമ്മള്.
ഈരാറ്റുപേട്ട വന്നിട്ടുണ്ടല്ലേ.
ഈരാറ്റുപേട്ട.
ഞാൻ എൻ്റെ ഹൗസ് വാമിങ് രണ്ടായിരത്തി രണ്ടിലായിരുന്നു നടത്തിയത്.
ഉം. ആ,
ഗൈസ്, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാണ്. ജാവിക്ക
नहीं कुछ नहीं है, वो बीफ का कोई आइटम नहीं है इधर, मटन एंड चिकन।
ഞങ്ങൾ ഇവിടെ ഉണ്ട്, നാല് കഴിക്കുന്നുണ്ട്. ഇതേ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്.
ഓണായില്ലേ?
ഫസ്റ്റ് സലാഡൊക്കെ.
ഗൈസ്, ഫുഡ് എത്തി guys. This is mutton. This is mutton.
അത് ചിക്കൻ്റെ പൈ ഷവർമ്മ
This is chicken.
പൈസ ഷവർമ്മ,
Mutton നമുക്ക് പറ്റില്ല ഗൈസ്, അലർജിയാണ്.
ഇവിടുത്തെ ഫേമസ് ആണ്. മട്ടൺ കഴിക്കുന്നില്ലേ?
ഞാൻ ചിക്കൻ മാത്രമേ, ബാക്കി എനിക്കൊക്കെ അലർജിയാണ്.
ഓ
മട്ടനും ബീഫും കഴിക്കില്ലേ?
അപ്പൊ പ്ലേറ്റ് ഷവർമ്മ പറഞ്ഞില്ലേ?
മട്ടനും ബീഫും.
പ്ലേറ്റ് ഷവർമ പറഞ്ഞില്ല ഞാൻ. ഒരു ഫിഷ് വേണോ?
ഞാൻ ഫിഷ് വന്നു. സംഭവമൊക്കെ ശരിയാണ്, സംഭവമൊക്കെ ശരിയല്ല.
പക്ഷേ നാളെ ഇവിടെ അല്ല, നാളെ ഇവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളി വിളിച്ചു കഴിക്കാം.
ചിക്കന് ആ
അതൊക്കെ.
ബാദു, ഈ കഴിക്കണ സാധനം എന്താ?
കളഞ്ഞിട്ട് കൈ വെച്ചും കഴിക്കും, അതായിരിക്കും എളുപ്പം.
ഏ ഇതിന്റെ പേരെനിക്കറിയില്ല.
കഴിക്കണ സാധനം Shawarma pie,
അതെന്താ സാധനം?
Pi ഷവർമ,
Pi shawarma. ആ okay fine.
pie shawarma, pie shawarma pie.
pi ഷവർമ. ഒരു പ്ലേറ്റ് ഷവർമ കൂടെ ഓർഡർ ചെയ്തായിരുന്നല്ലോ, ചെയ്യട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഗ്രില്ല് വരാണ്ട്, ഫിഷ് വരാണ്ട്.
ആ
This is complete chicken. Okay fine.
എടാ,
ചിക്കനാ, ചിക്കൻ പയ്യ.
എന്നാ അവക്കാട് ജ്യൂസ്.
ഞാൻ ഇത്രയും സമയം പറഞ്ഞിട്ടും ഡി എമ്മിന് അതൊരു വിശ്വാസം വന്നിട്ടില്ല. വീണ്ടും വീണ്ടും സപ്ലൈ എടുത്ത് ചോദിക്കാം, ചിക്കനാണോ ചിക്കനാണോ
അത് അലർ അലർജി
അത് ഓനങ്ങനെ തന്നെ, ഓൻ
ചിക്കനാണോ.
ഉള്ളതുകൊണ്ടാണ്.
അലർജീന്റെ പ്രശ്നമായോണ്ട്.
അല്ലെങ്കിൽ നാട്ടിൽ ചിക്കനും ബീഫും ഉണ്ട്, ഇവൻ രണ്ടും ചെയ്യും.
അലർജിയിലുണ്ട്. അല്ല,
പൈ രണ്ടും ചെയ്യും.
ആ,
പക്ഷെ ചിക്കനാണ് ഫേമസ് ഇവിടെ.
ഞാൻ തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല, ഞാൻ തൊട്ടിട്ടില്ല,
ഡിപ്പ് ചെയ്തോ?
എന്താ?
എനിക്കത് കഴിക്കണം. പക്ഷെ നിങ്ങൾ മട്ടൺ ഇതിക്ക് മിക്സ് ചെയ്തിനോ?
ഇല്ലടാ, തൊട്ടിട്ടില്ല,
ഇല്ല,
ഷുവറാ?
ആരും തൊട്ടിട്ടില്ല.
ഇവിടെയൊക്കെ ധൈര്യത്തെ കഴിക്കും, ഒന്നും തൊട്ടിട്ടില്ല, പേടിക്കണ്ടെന്ന്.
ആരും തൊട്ടിട്ടില്ല.
അലർജി ഉണ്ടാ?
ഫുൾ സപ്പോർട്ട്.
ഹൈ അലർജിയാ.
നമ്മളിക്ക് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
ഇത് ജസ്റ്റ് കൈ കൈ തട്ടിയാൽ മതി, അതിപ്പോ ഇങ്ങനെ ചൊ ചൊറിയും. ഫിഷ് അല്ലേ?
ഫിഷ്
Thank you.
അങ്ങനെ മതിയോ?
അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
അതോ ഒരു പ്ലേറ്റും കൂടെ ഓർഡർ ചെയ്യട്ടോ?
ഉം, ഇല്ല ഇല്ല, ഞാൻ
ഇത് മതി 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 മതി.
അപ്പം നമ്മളെ സാലഡ്, അതുപോലെ ഇത്
അതിനൊക്കെ നല്ല നമുക്കൊരു പ്ലേറ്റ് ഷവർമ പറയും. ഇത് ആ ചുരുട്ടി കഴിക്കാൻ അടിപൊളിയാ.
ആ വേണ്ട വേണ്ട, ഇത് കുറെ ഇത്
ഇത് വേസ്റ്റായി പോകും. ഇത്
അല്ല, വേസ്റ്റ് ആവത്തില്ല, പ്ലേറ്റ് അടിപൊളിയല്ലേ?
ഹമീസ് ഇവന് മട്ടൺ വാങ്ങി.
ഇതെന്തായിരുന്നു സാധനം?
അതെയോ?
ഇതെന്തായിരുന്നു സാധനം?
ഇത്
ഇതൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് ഇതിനെ പറയുന്ന ഹരീസ്, മട്ടൻ ഹരീസ്.
ഇത്
മട്ടൻ ഹരീസ്.
മട്ടൻ കറി
ഇതിന് മട്ടൻ ഹരീസ്.
ഇത്
മട്ടൻ ഹമീസ് ദേദോ.
സാലഡാണ്.
ആ അബിയോട്.
Excuse me, can you give me one portion,
ഇത് ഹമ്മൂസ് എന്നൊക്കെ
ഇത് മുത്തബ്ബൽ, അതായത് മിക്സ് ആയിട്ടുള്ള Salads ആണ്.
like a small portion for one person? For one one person?
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ
You have a small portion? This one?
Fish ഗ്രില്ലുണ്ട്.
ഇതെന്തേനു ഹമ്മൂസ് ഉണ്ടോ?
എന്താ വേണ്ടത്? എനിക്കെന്താ വേണ്ടത്?
ഇതെന്തേനു?
ഇത് മാത്രം ഹമ്മൂസോ?
ഹമൂസ് ഹമൂസ്
ആ
ആ, एक ഹമ്മൂസ് ദേ ദോ. ബൈറൂത്ത്
ചിക്കൻ ചിക്കൻ മട്ടൺ ചിക്കൻ
ചിക്കൻ ചിക്കൻ.
ഗൈസ്, ഫിഷ് കൊള്ളാം.
ഏ
ഫിഷ് ഇതിലെന്താ വെച്ചാൽ, ഞാൻ ഫിഷ് എന്ന് പറഞ്ഞപ്പോൾ മറ്റേ മുള്ളൊക്കെ ഉള്ള ആ മൈൻഡാണ്. പക്ഷെ അതൊന്നും ഇല്ല ഇതിൽ.
ഇത് മാറ്റി.
പക്ഷെ മൊത്തത്തിലൊരു റബ്ബർ പീസൊക്കെ കഴിക്കണ ഫീല്. അതുകൊണ്ട് ഞങ്ങൾ മാറ്റി സൈഡിൽ വെച്ചിട്ടുണ്ട്. മാക്സിമം ഞാൻ കഴിച്ചിരിക്കണു.
ആ ഇത് നമ്മൾ ഫ്രോസണിലെ ഫില്ലറ്റുകൾ.
ആ പക്ഷെ
ഇത് നമ്മുടെ ലമൂർ മസ്പി ഉണ്ടാക്കത്തില്ലേ, മസ്പി ചോറ്, ആ അതിന് വരുന്ന.
അപ്പൊ ഗൈസ്, പുതിയ സാധനം ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും.
ഇത് മട്ടൻ ഹമീസാണ്,
പുതിയ സാധനം മട്ടൻ ഹമീസ്.
Best dish. ഇവിടെ ഗ്രില്ലോല് ഗ്രില്ലോല് കിട്ടുന്ന ഏറ്റവും നല്ല മട്ടനാണ്.
ഞാൻ കഴിച്ചു.
മട്ടൻ മട്ടൻ നാട്ടിൽ നിന്നോ മട്ടൻ കഴിക്കൂല, സൗദി എത്തിയാൽ മട്ടൻ ലവർ.
അല്ല, നാട്ടിലേ നാട്ടിലെ മട്ടൻ മന്തി ഇപ്പൊ അടിപൊളിയാണ്.
നമ്മക്ക് എവിടെ പോയാലും ഈ ഗ്രേവി അങ്ങ ബി എം എവിടെ
കിടിലൻ സാധനമാടാ.
പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാൻ പറ്റില്ല.
പോയാലും ഈ സമാ സലാഡും ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഗൈസ്, അപ്പോൾ <clears throat> ലാസ്റ്റിലെ ഡിഷും കൂടി വന്നു. എന്തേനു എന്തേലും വന്നതിന്റെ പേരെന്താ മറന്നു?
ഷിസ്താവുക്കും ചിക്കൻ കബാബും ചിക്കൻ കബാബും.
ഷിസ്താവുക്കും കബാബും, ചിക്കൻ കബാബും. ഇതാണ് ആ സാധനം. ഒരു രക്ഷയില്ല.
ഇഷ്ടപ്പെട്ടോ?
അംഗം കഴിഞ്ഞു,
അംഗം കഴിഞ്ഞു ഗൈസ്.
അംഗം കഴിഞ്ഞു.
ഇതെല്ലാം കഴിച്ചു. ജാവിക്കുണ്ട്, ഇതാ ഇക്കുണ്ട്. അവര് നമ്മളെ വെയിറ്റ്, അവര് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ഫുഡ് കഴിക്കുമ്പോൾ സ്റ്റിൽ അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ് ഇത്ര നേരം.
അവർക്ക് ഫോട്ടോ എടുക്കണം, നമ്മൾ നമ്മളെ കൂടെ ഇരിക്കണം.
ഷെഫീഖ്
ഭയങ്കര സന്തോഷം. ബൈ
ഫ്രഷ് സാധനമാണ്.
ഒ- ഒരു പിടിയാൻ നോക്കാം.
ഹായ് പറയ്. ഹായ്.
ആ, ഒരു പിടി നീ, ഒരു പിടി നീ, ഒരു പിടി ഞാൻ.
പക്ഷേ
ഓക്കെ, ഒരു ദിവസം നാട്ടിലേ ഒരു ദിവസം എല്ലാവരും വിളി വിളിച്ചിട്ട് ഒരു ദിവസം വരെ നാടൊക്കെ കാണാം, ഫുഡൊക്കെ കഴിച്ച് പോവാം ഫാമിലി ആയിട്ട് ഇൻഷാല്ല.
ഇപ്പോ നമ്മൾ അംഗം കഴിഞ്ഞതാണ്. സെറ്റല്ലേ? ഇവര് ഇത്രയും നേരം നമ്മളെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്.
ആ അല്ല, നമ്മൾ ഫുഡ് കഴിച്ച് കഴിയോളം മൂപ്പര് കാത്തിരുന്നു.
ഏ
പക്ഷെ മൂപ്പര് എന്തായാലും സന്തോഷമായി.
നമുക്ക് വ്ളോഗിൽ എല്ലാരും കൂടി ഒന്ന്
ഹായ് പറയണം എല്ലാവരും, എല്ലാവരും.
ഹായ്. ഓക്കെ,
ഒന്നുമില്ല, ഞങ്ങളുടെ പേരാണ്, ഞങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ.
with Badusha Salman.
Just Badusha Salman just.
അപ്പൊ നമ്മള് സെൽഫി എടുക്കാണ്.
എന്റെ ഫോൺ
മോള് കുറച്ചും കൂടി ഈ സൈഡിൽ ഈ സൈഡിലോട്ട്.
സൽമോന്റെ സൈഡ്.
ഓക്കെ,
ആ ഈ
സെറ്റ്.
ഓക്കെ, സെൽഫി എടുത്തു.
ഞങ്ങളെ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാം, പക്ഷേ ഇവക്ക് ഇഷ്ടമാ അങ്ങനെ കുഞ്ഞിലേ ഉള്ളതുകൊണ്ടേ ഞങ്ങൾക്ക് അങ്ങനെ
പെങ്ങളിങ്ങനെ വന്നിരുന്നു, പെങ്ങള് കല്യാണമായിട്ടേ.
ആ
അപ്പൊ എൻ്റെ അടുത്ത് വന്ന്
ചൈൽഡ്ഹുഡ് ഫേവറേറ്റ് സിംഗർ എന്ന് പറഞ്ഞ സ്റ്റാറ്റസിലാണ്.
പറ.
പറഞ്ഞു, ബാദുഷാടെ ഉണ്ടായിരുന്നു.
ആ എന്നാ ബാദു ഒരു സിംഗിൾ ഫോട്ടോ എടുത്തോ.
പെങ്ങളുടെ മോന്റെ കല്യാണമായിരുന്നു.
ആ ഫോട്ടോ എടുക്കണം.
ജസ്റ്റ്
എന്നോ ഓരോരുത്തരെ ഓരോരുത്തരെ എടുക്കാം. ഉണ്ടാവും. ആദ്യം ആദ്യം മോൻ്റെ മോൻ്റെ കൂടെ എടുക്കാം.
അത് കുഴപ്പമില്ല, അവനെ ഒരുമിച്ച് ഒരുമിച്ച്.
നോ പ്രോബ്ലം. ആ എന്നാ തീർന്നല്ലോ.
ജാവിക, ഇത് ഇതൊന്ന് പിടിക്കോ, ഞാൻ എടുക്കണ എടുത്തോളൂ.
എന്നാ സൽമോ ഒരു സോളോ സിംഗിൾ
ആ,
എടുക്കണം.
അപ്പുറത്തെ അതല്ല
ഓക്കെ,
കുറച്ചുകൂടി ഇങ്ങോട്ട്.
കുറച്ച് നിങ്ങൾ ഇങ്ങോട്ട് കുറച്ചും കൂടെ
നിന്നോ.
സോളോ. ആ നീ ഞാൻ എടുത്തരാം.
നല്ലതാ. ആ ഇനിയൊന്നും
അല്ല, ഇനി ഓന് സിംഗിൾ എടുത്തിട്ട് ഞാൻ നമ്മൾ ഒരുമിച്ചിക്കാം. അല്ല, ഫുള്ള് പോയിക്കോട്ടെ.
ആ കേട്ടെ കേട്ടെ.
ഓ
Okay,
brother, can you take a picture?
വാ.
ആ കുറച്ചിങ്ങോട്ട് കയറുന്നത് വെളിച്ചത്.
ആ അല്ല, നിങ്ങൾ ദിവസം വീട്ടിൽ വരും.
നാം ക്യാ ഹൈ? ആ ഷുമു, thank you.
അവിടെ നാട്ടിൽ Malappuram വരും. ഞാൻ ഉമ്മാടെ എന്തായാലും പറയാം. നിങ്ങൾക്ക് മെസ്സേജ് അയക്കും.
ബാദുവിന്റെ ബാദുവിന്റെ ചെറുപ്പത്തിലെ പാട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഇൻസ്റ്റയിലോ എവിടെ വെച്ചാൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കോണ്ടി.
ഹായ്,
ഓക്കെ ഓക്കെ, നിങ്ങൾ മെസ്സേജ് അയക്കോണ്ടി.
Thank you.
ഞാൻ ഇൻഷാല്ലാ.
ഇക്കടെ പേര്
ഓക്കെ ഓക്കെ,
അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ, ശരി, കാണാം. പോട്ടെടാ, ഇൻഷാല്ല ഇൻഷാല്ല.
നാട്ടിലേക്ക് ഇറങ്ങി നിങ്ങൾ കൊല്ലത്തോടൊക്കെ ഷോയ്ക്ക് വരുമോ?
വരാം. എന്തായാലും എന്തായാലും തീർച്ചയായിട്ടും വരാം.
ഇത് നമ്മളെ
ഇല്ല, പ്രതീക്ഷിക്കാതെ കാണാനുള്ളൊരു
മൂപ്പര് സൽമ, മൂപ്പരിന്റെ സോങ് അവിടെ കേൾപ്പിച്ചു കൊടുക്കാണ്.
ഹോട്ടലിന്റെ ഒരു സെറ്റപ്പാണ്, നൈസാണ്.
ഞാൻ വാട്സപ്പ്
ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, കുറേ അറബികൾ വരുന്നുണ്ട്, യൂറോപ്യൻസ്, കുറേ യൂറോപ്യൻസ് ഒക്കെ ഉള്ളൊരു ഏരിയ ആണ് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ.
വിളിച്ചാൽ മതി.
ദുബൈയിലെ എന്തെനി ആ എന്തോ ഒരു പേര്. ആ എന്തായി
അവർക്ക് നമ്മളെ കൂടെ ഫോട്ടോ വേണമെന്ന്.
ഇതല്ലേ രണ്ടുപേരും
ബാദു ബാദുവിന്റെ അറബിക് ഫാൻസ് ആണ്. ജാവിക
Your good name?
നമ്മളെ നമ്മളെ അറബിക് ഫാൻസ് ആണ്.
Mahmoud.
He is also this he's he's also he's also a singer.
Oh,
Both both these both are singers. Just now they finished their uh, musical program in Lulu. Yesterday, uh,
yeah.
Yeah.
yesterday in uh, Khobar and Dammam,
അല്ല,
Dammam Lulu.
today in here Lulu, they finished now. Tomorrow inshallah they will go to Umrah, and they, after that there is a two program in Dubai.
good, thank you sir,
Inshallah. You take it. Okay, inshallah. Okay, nice to meet you, brother. Happy to see you.
thank you.
Okay? Inshallah.
അസ്സലാമു അലൈക്കും.
Thank you, thank you.
By. ശരി
Wow. Oh.
ഞങ്ങൾ ഫ്രണ്ടിൽ കൂടെ ആവുന്നത്.
ആ, ഇതിന് വേറെ വഴിയുണ്ടോ ഇനി?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ബാക്കിലുണ്ട് ജസ്റ്റ് ഫാമിലി എൻട്രൻസ്.
ആ, ഇത് വഴിയല്ലേ നിങ്ങളൊന്ന്?
അല്ല, ഞങ്ങൾ ബാക്കിലോട്ട്.
അത് വഴി തന്നെ. ആ, ഞങ്ങൾ കാറ് അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്.
ഇന്ന് വീട്ടിലോട്ട് പോവാണോ?
ഇൻഷാല്ലാ.
ദുബൈയിലോട്ട് പോവാണോ?
ഇന്ന് ഇവിടെ നിൽക്കും. ഇന്ന് ജുബൈലിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ നമ്മളങ്ങനെ അങ്ങനെ പോകും ഇൻഷാല്ലാ.
ബാദു.
പോട്ടെ ഇക്ക. ഓ ഇൻഷാല്ലാ പറഞ്ഞു പോട്ടെ ഇൻഷാല്ലാ.
Inshallah. Okay, I'll come and okay. വന്നാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
പുറത്തിറങ്ങി. അപ്പൊ എന്നാല് ഷഫീഖ ഞങ്ങള് പോട്ടെ, നമ്മളെ വ്ളോഗില് ഒരു ബൈ പറഞ്ഞോളൂ, എല്ലാരും ബൈ
ഓക്കെ ഓക്കെ, ബൈ ബൈ.
എല്ലാവരും ബായ് പറഞ്ഞു.
പറഞ്ഞോളൂ.
നമ്മൾ വൈൻഡപ്പ് ചെയ്യില്ലേ?
നമ്മള് ആ അതിന്റെ പേര് എല്ലാരും കൂടി കൂട്ടി നമ്മള് നമ്മള് വളരെ എക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇവരെല്ലാരും കണ്ടുമുട്ടിയത്.
എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാം. ഇക്ക വരി, എല്ലാവരും ഒരു ഹായ് ബായ് പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആ,
അപ്പോൾ ഫുഡ് അടിക്കാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കേറിയതാ, അപ്പൊ എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടിയതാണ്.
ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട്
അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ
നിങ്ങൾ നാട്ടിൽ വരും മലപ്പുറം ഇൻഷാല്ലാ.
ഇൻഷാല്ലാ വരും.
ഇന്നത്തെ വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഇത് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ഒരു ബായ് പറഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
ബൈ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
Bye bye, thank you.